കേരളത്തിന്റെ മണ്ണിൽ ഇന്നുമുള്ള ഒരു അത്യന്തം രഹസ്യമായ ചടങ്ങുണ്ട്, കലങ്കാവൽ. ക്ഷേത്രത്തിന്റെ അതിരുകളിൽ തീപ്പന്തം കത്തിച്ച് പടപ്പുരയിലൂടെ ചുറ്റി നടന്ന് ഒരു അതിഗൗരവ ചടങ്ങ്. എന്താണതിന്റെ അർത്ഥം? എന്തിനാണ് കലങ്കാവൽ എന്ന പേരിൽ ദേവിയുടെ അതിരുകൾ കാക്കുന്നത്? ഇതൊരു ചടങ്ങല്ല, ഇതൊരു യുദ്ധത്തിന്റെ ഓർമ്മയാണ്. ദാരികനും മഹാകാളിയും തമ്മിലുണ്ടായ മഹായുദ്ധത്തിന്റെ കഥ. കലങ്കാവലിന്റെ ജന്മകഥ, ദാരികനും ദേവിയും തമ്മിലുള്ള അതിവിക്രമയുദ്ധം. പണ്ട് പണ്ട് ദക്ഷിണ ഭാരതത്തിലെ കനത്ത കാടുകൾക്കിടയിൽ ഭയങ്കരനായ ഒരു അസുരൻ ജീവിച്ചിരുന്നു. പേര് ദാരികൻ. സാധാരണ അസുരനല്ല അവൻ. ബ്രഹ്മാവിൽ നിന്ന് ലഭിച്ച ഒരു അസാധാരണ വരദാനം അവനെ ലോകത്തിലെ ഏറ്റവും ഭീകരശക്തിയാക്കി. ഒരു സ്ത്രീയാലല്ലാതെ ഒരു പുരുഷന്റെ കൈകൊണ്ട് ഞാൻ ഒരിക്കലും മരിക്കില്ല. ഇതായിരുന്നു ദാരികന് ലഭിച്ച വരം. ഈ വരദാനം കിട്ടിയ ദാരികൻ അഹങ്കാരിയായി. ദേവന്മാരെ വെല്ലുവിളിച്ചു. സന്യാസിമാരെയും മനുഷ്യരെയും തകർത്തു. അവന്റെ നിഴൽ വീണാൽ പോലും ഭൂമി വിറന്നു വിറച്ചുപോയി. ദേവലോകവും മനുഷ്യലോകവും ഭൂതകാലവും എല്ലാം കുലുങ്ങി. ദാരികന്റെ ആധിപത്യം നിയന്ത്രണാതീതമായി. ദേവന്മാരുടെ യജ്ഞങ്ങൾ നശിച്ചു. ആയുധങ്ങളും മന്ത്രങ്ങളും ഒന്നും അവനെ തോൽപ്പിച്ചില്ല. എന്നാൽ ദേവന്മാർ ഒരുമിച്ച് ചേർന്ന് മഹാദേവനോട് പ്രാർത്ഥിച്ചു: പ്രഭോ, ദാരികനെ ഒടുക്കാൻ കഴിയുക സ്ത്രീ ശക്തിക്ക് മാത്രമാണ്. നിങ്ങളിൽ നിന്ന് ഒരു സ്ത്രീ ശക്തി ജനിക്കണം. അപ്പോഴാണ് ശിവന്റെ മൂക്കിൽ നിന്നും കോപം ഉയർന്ന് പ്രത്യക്ഷമായത്. അത്ഭുത ശക്തിയായ മഹാകാളി അവിടെ ജന്മം കൊണ്ടു. തീയുടെ ജ്വാല പോലെയുള്ള കണ്ണുകൾ, ചന്ദ്രകല പോലെ വെട്ടിപ്പൊളിക്കുന്ന വാളുകൾ, ആകാശത്തെയും ഭൂമിയെയും ചുറ്റും വിറപ്പിക്കുന്ന ചുവടുകൾ. ഈ രൂപം കണ്ടപ്പോൾ ദേവന്മാർ പറഞ്ഞു, ഇതാണ് ദാരികന്റെ അന്ത്യം. കാളി വന്നപ്പോൾ ഭൂമി മുഴുവൻ ശാന്തമായി. പക്ഷേ അസുരലോകം വിറച്ചു. ദാരികൻ പൊങ്ങിച്ചിരിച്ചുകൊണ്ട് അവളെ നോക്കി. സ്ത്രീ, എന്നെ തൊടാൻ പോലും കഴിയില്ല. അവൻ കരഞ്ഞു ചിരിച്ചു. അവിടെ നിന്ന് ഉദിച്ചുയർന്നത് ഒരു കൊടുങ്കാറ്റായിരുന്നു. യുദ്ധം ആരംഭിച്ചു. ദാരികൻ മല പോലെ ഉയർന്ന് നര നരകശക്തികളെ വിളിച്ചു. കാളി ചുവടുവെച്ച് ഭൂമിയെ നടുക്കി. ദാരികൻ തീയുടെ ശക്തി അയച്ചു. കാളി അതിനെ നഖത്താൽ മുറിച്ചു. ദാരികൻ മണ്ഡലങ്ങൾ വരച്ചു. കാളി വാളിൽ തകർത്തു. ദാരികൻ നൂറ് രൂപങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടു. കാളി നൂറ്റിയെട്ട് ഭാവങ്ങളായി മാറി. ഓരോ ചുവടും ഒരു താളം, ഓരോ വീർപ്പും ഒരു മിന്നൽ, ഓരോ കളികളും ഒരു നൃത്തം. ഈ യുദ്ധം സാധാരണ യുദ്ധമല്ല, ദേവിയുടെ യുദ്ധനൃത്തം. അതാണിന്ന് കലങ്കാവലിൽ അനുകരിക്കുന്നത്. ദാരികൻ അവസാന ശക്തി ഉപയോഗിച്ചപ്പോൾ കാളി ഭ്രമരിയായും തീയായും ക്രോധമായും മാറി. അവളുടെ അവസാന പ്രഹരം ദാരികന്റെ നെഞ്ചിൽ. അതോടെ അസുരൻ വീണു. അവന്റെ അന്ധകാരശക്തി ഭൂമിയിൽ നിന്ന് ഇല്ലാതെയായി.
ദേവി യുദ്ധഭൂമിയിൽ നിന്ന് നിൽക്കുമ്പോൾ അവൾ ഒരൊറ്റ വരി പറഞ്ഞു: ഇവിടെ തിന്മ വീണ്ടും കടക്കരുത്. ഈ അതിരുകൾ എന്റെ സംരക്ഷണത്തിലാണ്. അവൾ ചുറ്റും നോക്കി നടന്നു. അവളുടെ ഓരോ ചുവടും ഒരു കലങ്കമായി മാറി. ഞാൻ ഇവിടെയുണ്ട് എന്ന അടയാളം. ദേവി തന്റെ യുദ്ധച്ചുവടുകൾ കൊണ്ട് ഭൂമിയെ ശുദ്ധീകരിച്ചു. ഈ അതിരുകൾ സംരക്ഷിക്കണം എന്ന് ദേവഗണങ്ങളോട് നിർദ്ദേശവും നൽകി. ഈ അതിരുകൾ കാക്കുന്ന പാരമ്പര്യം, അതാണ് കലങ്കാവൽ. ഇന്നും കേരളത്തിലെ അനേകം ദേവീക്ഷേത്രങ്ങളിൽ ദേവിയുടെ യുദ്ധത്തിന്റെ ഓർമ്മയായി കലങ്കാവൽ നടത്തപ്പെടുന്നു. തീപന്തങ്ങൾ, രാത്രിയിലെ ചുറ്റും പടികൾ, ധീരമായ നടപ്പുകൾ, ഭയങ്കരമായ ആഹ്വാനങ്ങൾ, അതിരുകൾ പരിശോധിക്കൽ തുടങ്ങി കാളി ദാരികനെ തോൽപ്പിച്ച പൗരാണിക യുദ്ധത്തിന്റെ പുനഃസൃഷ്ടിയാണ് അവിടെ നടക്കുന്നത്. കലങ്കാവലിലെ ഓരോ കാൽവയ്പും ഒരടയാളമുണ്ട്. ദേവിയുടെ അതിരുകളിൽ തിന്മ കടക്കരുത്. ഈ ദേവീഭൂവിൽ കലൻ ഭരിക്കില്ല. ഇന്നത്തെ കലങ്കാവൽ ഒരു ചടങ്ങല്ല, ഒരു ഓർമ്മയാണ്. സ്ത്രീശക്തി അന്ധകാരത്തെ തകർത്തിട്ടുള്ള ആ ശക്തമായ കഥയുടെ ഓർമ്മ. ദാരികൻ വീണിടത്തു നിന്നുയർന്ന ദേവിയുടെ നിശബ്ദ പ്രതിജ്ഞ: ഞാൻ ഇവിടെ ഉണ്ടാകുന്നു. അതുകൊണ്ടാണ് കലങ്കാവൽ ഇന്നും നടക്കുമ്പോൾ തീയുടെ വെളിച്ചം കനലൊലിച്ച് പറയും: ഇവിടെ ഒരിക്കൽ കാളി യുദ്ധം ചെയ്തു. ഇവിടെ തിന്മയ്ക്കിനി പ്രവേശനമില്ല.